Cyanide Mohan മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ ചിത്രമായ Jithin K. Jose സംവിധാനം ചെയ്ത കളങ്കാവൽ തിയേറ്ററിൽ എത്തിയതിന് പിന്നാലെ വീണ്ടും ചർച്ചകൾക്ക് വഴിവെച്ചൊരു പേരാണ് സയനൈഡ് മോഹൻ. വർഷങ്ങൾക്കിപ്പുറം സോഷ്യൽ മീഡിയയിലും ഇന്റർനെറ്റിലും തിരഞ്ഞ പേര്. ആരാണ് ഇന്ത്യയെ ഒന്നാകെ ഞെട്ടിച്ച സയനൈഡ് മോഹൻ? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. ഇന്ത്യ കണ്ട ഏറ്റവും ക്രൂരനായ സീരിയൽ കില്ലർമാരിൽ ഒരാളാണ് സയനൈഡ് മോഹൻ. വീട്ടിലും നാട്ടിലുമെല്ലാം സൽസ്വഭാവി എന്ന് പേരെടുത്ത അധ്യാപകൻ. എന്നാൽ അയാൾ ചെയ്തു കൂട്ടിയതാവട്ടെ സമാനതകളില്ലാത്ത ഞെട്ടിക്കുന്ന കൊലപാതകങ്ങൾ. രണ്ടായിരത്തി നാലിനും രണ്ടായിരത്തി ഒൻപതിനും ഇടയിൽ കർണാടകയിൽ ഇയാൾ നടത്തിയ കൊലപാതകങ്ങൾ പോലീസിനും പൊതുജനങ്ങൾക്കും പേടി സ്വപ്നമായിരുന്നു. കർണാടക ബണ്ട്വാൾ കന്യാനയിലെ മോഹൻകുമാർ എന്ന സയനൈഡ് മോഹൻ ടാർഗറ്റ് ചെയ്തത് സ്ത്രീകളെയായിരുന്നു. സ്ത്രീധനം നൽകാൻ കഴിയാത്തവരോ അനുയോജ്യരായ ഭർത്താക്കന്മാരെ കണ്ടെത്താൻ കഴിയാത്തവരോ ആയ ഇരുപത്തിരണ്ടിനും മുപ്പത്തി അഞ്ചിനും ഇടയിൽ വയസ്സ് വരുന്ന സ്ത്രീകളെയായിരുന്നു ഇയാൾ വശീകരിച്ച് കൊലപ്പെടുത്തിയിരുന്നത്. വളരെ വ്യത്യസ്തമായി ആശ്ചര്യം നിറയ്ക്കുന്ന ക്രൂരമായ രീതിയാണ് മോഹൻ കൊലപാതകത്തിനായി തിരഞ്ഞെടുത്തത്. നിരപരാധികളായ മുപ്പത്തിരണ്ടോളം യുവതികളെയാണ് ഇയാൾ യാതൊരു മനസ്താപവുമില്ലാതെ കൊലപ്പെടുത്തിയത്. പ്രണയം നടിച്ച പെൺകുട്ടികളെ പരിചയപ്പെട്ടതിന് ശേഷം ലൈംഗിക ബന്ധത്തിന് നിർബന്ധിക്കുന്നു. ശേഷം ഗർഭനിരോധന ഗുളികകളിൽ സയനൈഡ് നൽകുന്നു. ഇതോടെ മോഹന്റെ ലക്ഷ്യം സാധ്യമാകുന്നു. ഓരോ പെൺകുട്ടിയുടെയും ജീവൻ എടുക്കുന്നതിന് സയനൈഡ് മോഹൻ സ്വീകരിച്ച വഴി ഇതായിരുന്നു. സ്വർണവും പണവും കവരുക എന്നതാണ് ലക്ഷ്യം. കൊലയ്ക്ക് ശേഷം യുവതികളുടെ സ്വർണങ്ങളും പണവുമായി മോഹൻ കടന്നുകളയും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഏപ്രിൽ ആറിന് കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിലെ കന്യാന ഗ്രാമത്തിലാണ് മോഹൻകുമാർ ജനിച്ചത്. ദിവസവേതനക്കാരായ കർഷക തൊഴിലാളികളായ മൈലപ്പ മൊഗേരയുടെയും തുക്രുവിന്റെയും മകനായിട്ടാണ് മോഹന്റെ ജനനം. ബിരുദ പഠനത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് നവംബറിൽ സർക്കാർ പ്രൈമറി സ്കൂൾ അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചു. സ്ഥിരമായി ഹാജരാകാതിരുന്നതിന്റെ പേരിലും മോശം പെരുമാറ്റത്തിന്റെ പേരിലും പലപ്പോഴും സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ മേരി എന്ന സ്ത്രീയെ വിവാഹം കഴിച്ചെങ്കിലും മതം മാറാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് ഇരുവരും വേർപിരിഞ്ഞു. പിന്നീട് മഞ്ജുള, ശ്രീദേവി എന്നീ രണ്ട് സ്ത്രീകളെ കൂടി വിവാഹം കഴിച്ചു. ഇയാൾക്ക് രണ്ട് ഭാര്യമാരിലുമായി നാല് മക്കളുണ്ട്. എന്നാൽ മോഹന്റെ കുറ്റകൃത്യങ്ങളുടെ കഥകൾ പുറത്തു വരുന്നത് വരെ ഭാര്യമാർ പരസ്പരം അറിയുകയോ ഇയാളുടെ ചെയ്തികളെക്കുറിച്ച് ബോധവതികൾ ആയിരിക്കുകയോ ചെയ്തിരുന്നില്ല. സയനൈഡ് മോഹന്റെ കൊലപാതക രീതി. മോഹൻകുമാർ എന്ന സയനൈഡ് മോഹൻ സ്ത്രീകളെ വഞ്ചിക്കുകയും കൊള്ളയടിക്കുകയും ക്രൂരമായി കൊലപ്പെടുത്തുകയും ചെയ്യുന്ന രീതി രണ്ടായിരത്തിന്റെ തുടക്കത്തിലാണ് ആരംഭിക്കുന്നത്. താഴ്ന്ന സാമ്പത്തിക നിലയിലുള്ള സ്ത്രീകളെയാണ് ഇയാൾ പ്രധാനമായും ലക്ഷ്യമിട്ടിരുന്നത്.
ബസ് സ്റ്റാൻഡുകളിലും മറ്റു പൊതുസ്ഥലങ്ങളിലുമാണ് ഇയാൾ ഇരകളെ തിരഞ്ഞിരുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥനായി സ്വയം പരിചയപ്പെടുത്തിയാണ് ഇയാൾ ഇരകളെ സമീപിച്ചിരുന്നത്. സംഭാഷണത്തിലൂടെ അവരുടെ ജാതി തിരിച്ചറിഞ്ഞ ശേഷം താനും അതേ സമുദായത്തിൽപ്പെട്ട ആളാണെന്ന് പറഞ്ഞ് വിശ്വാസം നേടിയെടുത്തിരുന്നു. യഥാർത്ഥ പേര് ഉപയോഗിക്കാതെയായിരുന്നു ഈ വഞ്ചന. വിവാഹം കഴിക്കാമെന്ന വാഗ്ദാനം നൽകി ഒളിച്ചോടാൻ പ്രേരിപ്പിക്കും. വിവാഹത്തിന് ആഭരണങ്ങളും നല്ല വസ്ത്രങ്ങളും കൊണ്ടുവരാൻ ആവശ്യപ്പെടും. മൈസൂരു, ബംഗളൂരു, ഹാസൻ, മടിക്കേരി തുടങ്ങിയ ദൂര സ്ഥലങ്ങളിലേക്ക് ഇവരെ കൂട്ടിക്കൊണ്ടുപോകും. വിവാഹത്തലേന്ന് ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ലോഡ്ജിൽ താമസിപ്പിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടും. വിവാഹത്തിനായി അമ്പലത്തിലേക്ക് പോകും മുമ്പ് ആഭരണങ്ങൾ ലോഡ്ജ് മുറിയിൽ വയ്ക്കാൻ ആവശ്യപ്പെടും. വഴിയിൽ വെച്ച് ഗർഭനിരോധന ഗുളികയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് സയനൈഡ് ഗുളിക നൽകും. ഇത് കഴിച്ചാൽ ഉടൻ മൂത്രമൊഴിക്കാൻ തോന്നുമെന്ന് പറഞ്ഞ് അവരെ ലേഡീസ് വാഷ്റൂമിലേക്ക് പറഞ്ഞയക്കും. ഗുളിക കഴിച്ച സ്ത്രീ തളർന്നു വീഴുമ്പോൾ ഇയാൾ ലോഡ്ജ് മുറിയിലേക്ക് തിരികെയെത്തി ആഭരണങ്ങളെടുത്ത് രക്ഷപ്പെടും. സ്വർണ്ണപ്പണിക്കാരൻ എന്ന വ്യാജേനയാണ് ഇയാൾ സയനൈഡ് വാങ്ങിയിരുന്നത്. വർഷങ്ങളുടെ പരിശ്രമത്തിന് ശേഷമാണ് മോഹനെ അന്വേഷണ സംഘത്തിന് കണ്ടുപിടിക്കാൻ സാധിച്ചത്. നഗരത്തിലെ ഹോട്ടലിലെയും ബസ് സ്റ്റാൻഡിലെയും ടോയ്ലറ്റുകളിൽ നിന്നാണ് മൃതദേഹങ്ങളെല്ലാം കണ്ടെത്തിയത്. മൃതദേഹങ്ങളിലെ സ്വർണങ്ങളെല്ലാം മോഷ്ടിക്കപ്പെട്ടിരുന്നു. കൂടാതെ എല്ലാ മരണങ്ങളുടെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഒരേ സയനൈഡ് അകത്തു ചെന്നാണ് മരണം സംഭവിച്ചതെന്നും പറയുന്നുണ്ട്. സംഭവത്തിൽ പത്തൊൻപതാമത്തെ യുവതി കൊല്ലപ്പെട്ടതോടെയാണ് അന്വേഷണം ഗൗരവമായി കാണാൻ പോലീസ് തീരുമാനിച്ചത്. രണ്ടായിരത്തി ഒൻപതിൽ അനിത ബാരിമാർ എന്ന യുവതിയാണ് കൊല്ലപ്പെട്ടത്. അനിതയുടെ മരണം ഒരു വർഗീയ കലാപത്തിന്റെ വക്കിലെത്തിയിരുന്നു. ബാങ്കര സമുദായ അംഗമായിരുന്നു അനിത. ഒരു സുപ്രഭാതത്തിൽ കാണാതായ അനിത ഒളിച്ചോടിയത് പ്രദേശത്തെ ഒരു മുസ്ലിം യുവാവുമായാണ് എന്നാരോപിച്ച് സംഭവം ലഹളയുടെ വക്കിലെത്തി. പോലീസ് സ്റ്റേഷന് തീയിടുമെന്ന ഭീഷണി ഉയർന്നു. ഇതേ തുടർന്ന് ഒരു മാസത്തെ സാവകാശം ആവശ്യപ്പെട്ട പോലീസുകാർ പ്രക്ഷോഭകരെ തിരിച്ചയച്ചു. ഇതിന് പിന്നാലെയാണ് അന്വേഷണം ഊർജിതമാകുന്നത്. തുടർന്നാണ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് ലഭ്യമായ സകല കോൾ റെക്കോർഡുകളും ഒന്നിച്ചു ചേർത്ത് ശാസ്ത്രീയമായ വിശകലനങ്ങൾ നടത്താൻ പോലീസ് തീരുമാനിക്കുന്നത്. അതിൽ നിന്നാണ് നിർണായകമായ ഒരു വിവരം പോലീസിന് ലഭിച്ചത്. ലഭിച്ച നമ്പറുകളെല്ലാം എന്നെങ്കിലും ഒരിക്കൽ ബംഗളൂരുവിന് അടുത്തുള്ള ദേരളക്കട്ട എന്ന പട്ടണത്തിൽ വെച്ച് ആക്റ്റീവായിരുന്നു. അതോടെ പോലീസ് പല സംഘങ്ങളായി പിരിഞ്ഞ് ദേരളക്കട്ടയിലെ സകല ലോഡ്ജുകളും പരിശോധിച്ചു. പോലീസിന്റെ ഈ നീക്കം എത്തിച്ചേർന്നത് ധനുഷ് എന്ന ചെറുപ്പക്കാരനിലേക്ക്. പോലീസ് ഒന്ന് വിരട്ടി ചോദ്യം ചെയ്തതോടെ ഫോണും സിമ്മും നൽകിയത് അമ്മാവനാണെന്ന് ധനുഷ് പറഞ്ഞു. തുടർന്ന് മോഹൻകുമാറിനെ മറ്റൊരു കേസിന്റെ വിവരങ്ങൾ ചോദിക്കാൻ എന്ന വ്യാജേനെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. രണ്ടായിരത്തി ഒൻപത് ഒക്ടോബർ ഇരുപത്തിയൊന്നിനാണ് മോഹൻ പിടിയിലാകുന്നത്. കാസർഗോഡ് മുള്ളേരിയ പുഷ്പാവതി, ഉപ്പള വിജയലക്ഷ്മി, പൈവളികെ സാവിത്രി, കുമ്പള സ്വദേശിനി കമല എന്നിവരാണ് മോഹന്റെ ചതിയിൽ കുരുങ്ങി ജീവൻ നഷ്ടപ്പെട്ട മലയാളികൾ. മുപ്പതിലേറെ പേരെ കൊന്നിട്ടുണ്ടെന്നാണ് പ്രതിയുടെ മൊഴി. ഇരുപത് യുവതികളെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ സയനൈഡ് മോഹനെതിരെ പുഷ്പാവതി വധക്കേസിലാണ് അവസാനമായി ശിക്ഷ വിധിച്ചത്. ഇതിലൊരു കേസിലെ വധശിക്ഷ ഹൈക്കോടതി ശരിവച്ചു. രണ്ട് കേസുകളിലെ വധശിക്ഷ ജീവപര്യന്തമാക്കി ചുരുക്കി.
ആറു കേസുകളിൽ വധശിക്ഷയും പതിനാല് കേസുകളിൽ ജീവപര്യന്തവുമാണ് സയനൈഡ് മോഹന് വിധിച്ചിരിക്കുന്നത്.